നമസ്കാരം. കേരളത്തെയാകെ ഞെട്ടിച്ച കാസർഗോഡ് PERIYA ഇരട്ടക്കൊലപാതകം നമ്മോട് പറയുന്നതെന്ത്? കാലങ്ങളായി തുടരുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെന്ത്? കാര്യമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണിത്. സിപിഎമ്മിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പണ്ടും ഇപ്പോഴും ഒരേ തിരക്കഥ തന്നെയാണ്. കൊലപാതകം നടന്നു കഴിഞ്ഞ് തെളിവുകളും പ്രതികളെയും അന്വേഷിച്ച് പോലീസുകാർ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. എല്ലാം പാർട്ടിക്കാർ തന്നെ റെഡിയാക്കും. വാദം നടക്കുമ്പോൾ കോടതിക്ക് സ്വീകരിക്കാനാവാത്ത തരത്തിലുള്ള കൃത്യമായ തെളിവുകൾ തന്നെ തയ്യാറാക്കും. എസ് കത്തി വരെ നിർമ്മിച്ചു നൽകും. തുടർന്ന് പ്രതികളും രക്ഷപ്പെടും. അഥവാ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ അവർ നാട്ടിൽ കഴിയുന്നതിനേക്കാൾ സൗകര്യത്തിൽ ജയിലിൽ കഴിയുകയോ ജയിൽവാസത്തേക്കാൾ കൂടുതൽ ദിനം പരോൾ ലഭിക്കുകയോ ചെയ്യും. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ശരീരത്തിലേറ്റ മുറിവുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും പോലീസ് കണ്ടെടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത്രയും മാരകമായ ആക്രമണം നടത്താൻ കഴിയില്ലെന്ന്. ഇതാദ്യമായല്ല കൊലപാതക കേസുകളിലെ തെളിവുകൾ വിവാദമാകുന്നത്. സിപിഎം നേതാവിന്റെ പുത്രനടക്കം പങ്കുണ്ടെന്ന് ആരോപണമുയർന്ന കേസിലെ എസ്കത്തി വിവാദം മലയാളികൾ മറക്കാനിടയില്ല. മാത്രമല്ല, ഇന്നോവ കാറിലെ മാഷാ അല്ലായും ആരും മറക്കില്ല. സിപിഎം ആദ്യം തെളിവുകൾ സൃഷ്ടിക്കും. അതിനുശേഷം കൊലപാതകം നടത്തുകയാണോ അതോ കൊലപാതകം നടത്തിയ ശേഷം തെളിവുകൾ സൃഷ്ടിക്കുകയാണോ ചെയ്യുന്നത്? ഒരേ തിരക്കഥയിൽ ചെറിയ ചെറിയ തിരുത്തലുകൾ വരുത്തി പദ്ധതികൾ നടപ്പിലാക്കുന്നു. ശേഷം നേതാക്കളുടെ സ്ഥിരം പല്ലവിയും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആരെങ്കിലും ഇത്തരം പ്രവർത്തികൾക്ക് മുതിരുമോ? അതിൽ രണ്ടു കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അല്ലായിരുന്നെങ്കിൽ ഞങ്ങളിതൊക്കെ ചെയ്തേക്കും. മറ്റൊന്ന്, എല്ലാം ചെയ്തിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ച് നിഷ്കളങ്കരാവുക. കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ സിപിഎം തയ്യാറാണെന്ന് സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan പറയുമ്പോൾ ഇതുവരെ കൊലപാതക രാഷ്ട്രീയം നടത്തിയിരുന്നു എന്ന ഒരു ഏറ്റുപറച്ചിൽ ആ വാക്കുകളിലില്ലേ? കുറച്ചുപേരെ കുറെ കാലം പറ്റിക്കാം, കുറെ പേരെ കുറച്ചു കാലം പറ്റിക്കാം. പക്ഷേ എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ സാധിക്കില്ല. എന്നെങ്കിലും തിരിച്ചടികൾ ഉണ്ടാകും. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ബംഗാളും ത്രിപുരയും എല്ലാം നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. സിപിഎമ്മിന്റെയും യുവജന സംഘടനകളുടെയും പോസ്റ്ററുകൾ പരിശോധിക്കാം. സഹപ്രവർത്തകരുടെ മരണത്തെ ഇത്രയധികം മാർക്കറ്റ് ചെയ്യുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ലെന്നതാണ് സത്യം. ഏറ്റവും അധികം രക്തസാക്ഷികൾ ഞങ്ങൾക്കാണ് എന്ന് വീമ്പ് പറയുന്നു സിപിഎം. സത്യത്തിൽ ഏറ്റവും അധികം പ്രവർത്തകരെ കൊലയ്ക്ക് കൊടുത്ത പാർട്ടിയല്ലേ സിപിഎം? എതിർ പാർട്ടിക്കാർ മാത്രമല്ല സിപിഎമ്മിന്റെ കത്തിക്കിരയാകുന്നത്. സ്വന്തം പാർട്ടിയിലെ വിമതരെയും വെച്ചു പൊറുപ്പിക്കില്ല. ആരും പാർട്ടിക്ക് അതീതരല്ല എന്നാണ് പാർട്ടി ഭാഷ്യം. ശക്തരായ എതിരാളി ഇല്ലാത്തതാണ് സിപിഎമ്മിന്റെ കൂസലില്ലായ്മയ്ക്ക് കാരണം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തിടത്ത് എന്തുമാകാമല്ലോ. സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലും ഡൽഹി AKG ഭവനും നേരെ BJP പ്രവർത്തകർ കല്ലെറിഞ്ഞപ്പോൾ KPCC പ്രതിഷേധിച്ചു. പക്ഷേ TP ചന്ദ്രശേഖരന്റെ സ്മാരക സ്തൂപം സിപിഎമ്മുകാർ പലതവണ തകർത്തപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർ മിണ്ടിയില്ല.
നിയമവ്യവസ്ഥകളെയാകെ വെല്ലുവിളിച്ചുകൊണ്ട് സിപിഎം അനുസ്യൂതം തുടരുന്ന അരും കൊലകൾക്ക് അറുതി വരുത്താൻ ഒന്നിടവിട്ട് 5 വർഷം കേരളം ഭരിക്കുന്ന കോൺഗ്രസിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? നട്ടെല്ലുള്ള ഒരു നേതൃത്വം കോൺഗ്രസിന് ഇല്ലാതെ പോയി. കെ കെ രമയുടെ ആയിരത്തിലൊന്ന് ആർജവമെങ്കിലുമുള്ള ഒരു നേതാവ് കേരളത്തിലെ കോൺഗ്രസിനുണ്ടായിരുന്നുവെങ്കിൽ പെരിയയിലെ ആ യുവാക്കൾക്ക് നേരെ കത്തിയുയർത്താൻ സിപിഎമ്മിന്റെ കൈ ഉയരില്ലായിരുന്നു. കോൺഗ്രസിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. പകരം കെ കെ രമയ്ക്ക് കേരളത്തിലെ മമതാ ബാനർജിയാകാൻ കഴിയുമോ? കാത്തിരിക്കാം.